നമസ്കാരം. ഭാഷാ വിവാദത്തിൻ്റെ പേരിൽ കേന്ദ്രത്തിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് തമിഴ്നാട് സർക്കാർ. ഇപ്പോഴിതാ ഡി എം കെ മന്ത്രിയുടെ വിവാദ പരാമർശമാണ് വല്ലാത്ത ചർച്ചയായി മാറിയിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ ഒരു സ്ത്രീക്ക് പത്ത് പുരുഷന്മാരെ വരെ വിവാഹം ചെയ്യാമെന്ന വിവാദ പരാമർശവുമായിട്ട് തമിഴ്നാടിൻ്റെ ജലവിഭവ മന്ത്രിയായിട്ടുള്ള ദുരൈമുരുകൻ തുറന്നടിച്ചിരിക്കുന്നു. തമിഴ് ഭാഷയെ അപമാനിക്കുന്നവരുടെ നാവ് മുറിച്ചു കളയുമെന്നും മന്ത്രി ഒരു പൊതുചടങ്ങിൽ വളരെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ത്രിഭാഷാ നയത്തിൽ കേന്ദ്രത്തിനെതിരെ തമിഴ്നാട് സർക്കാർ പുതിയ പോർമുഖത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ പുതിയ പരാമർശം വലിയ വിവാദങ്ങൾക്കിപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ മന്ത്രിയുടെ വാക്കുകളെന്ന് പറഞ്ഞാൽ, നമ്മുടെ സംസ്കാരത്തിൽ ഒരു പുരുഷന് ഒരു സ്ത്രീയെയാണ് വിവാഹം ചെയ്യാനാകുക. എന്നാൽ ഉത്തരേന്ത്യയിൽ അങ്ങനെയല്ല. ഒരു സ്ത്രീക്ക് അഞ്ചോ പത്തോ പുരുഷന്മാരെ വിവാഹം ചെയ്യാം. അഞ്ച് പുരുഷന്മാർക്ക് ഒരു സ്ത്രീയെയും വിവാഹം ചെയ്യാം. അതാണ് അവരുടെ സംസ്കാരം. ഒരാൾ പോയാൽ മറ്റൊരാൾ വരും. ഇതാണ് തമിഴ്നാടിൻ്റെ മന്ത്രിയുടെ വാക്കുകൾ. ജനസംഖ്യയുമായി ബന്ധപ്പെട്ടിട്ടും മന്ത്രി ചില പരാമർശങ്ങൾ നടത്തി എന്നുള്ളതാണ്. കോൺഗ്രസും കേന്ദ്രത്തിൽ ഭരിക്കുന്നവരോ അവരാരോ അവരും ജനങ്ങളോട് ഞങ്ങളോട് ജനസംഖ്യ നിയന്ത്രിക്കാൻ ആവശ്യപ്പെട്ടു, ഞങ്ങളത് ചെയ്തു. ഇപ്പോൾ എന്ത് സംഭവിച്ചു? ജനസംഖ്യ കുറഞ്ഞു. എന്നാൽ ഉത്തരേന്ത്യയിൽ എന്ത് സംഭവിച്ചു? ജനസംഖ്യ കൂടി. അവർ പതിനേഴും പതിനെട്ടും പത്തൊൻപതും കുട്ടികൾക്ക് ജന്മം നൽകുന്നു ഉത്തരേന്ത്യക്കാർ എന്നാണ് മന്ത്രിയുടെ വാദം. അവർക്ക് മറ്റു ജോലികളൊന്നുമില്ല എന്നുകൂടി മന്ത്രി കുറ്റപ്പെടുത്തുകയാണ്. പാർലമെന്റിൽ ഡി എം കെ എം പിമാർക്കെതിരെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ധർമ്മേന്ദ്ര പ്രധാന്റെ അധിക അധിക്ഷേപകരമായിട്ടുള്ള പരാമർശത്തെ വിമർശിച്ചുകൊണ്ട് തമിഴരെ അപമാനിക്കുന്നവർക്ക് ദുരൈമുരുകൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ ദുർഗന്ധം വമിക്കുന്ന സംസ്കാരത്തിൽ നിന്നാണ് നിങ്ങൾ വരുന്നത് എന്നും നിങ്ങൾ ഞങ്ങളെ അപരിഷ്കൃതർ എന്ന് വിളിക്കുകയാണോ എന്നുകൂടി മന്ത്രി ചോദിച്ചു. ഞങ്ങൾ നിങ്ങളുടെ നാവ് മുറിക്കും, സൂക്ഷിക്കുക എന്നുകൂടി മന്ത്രി രൂക്ഷമായ ഭാഷയിൽ തുറന്നിരിക്കുകയാണ്. അതേസമയം ഈ ത്രിഭാഷാ പദ്ധതിയിലടക്കം കേന്ദ്ര സർക്കാരുമായി പോര് തുടരുന്നതിനിടെ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ സർക്കാരിൻ്റെ പുതിയ പ്രഖ്യാപനം കൂടി വന്നിരിക്കുന്നു. അതായത് തമിഴ്നാട് ബജറ്റിൽ രൂപയുടെ ചിഹ്നം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, അത് ഉപയോഗിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രൂപയുടെ ചിഹ്നത്തിന് പകരം തമിഴ് അക്ഷരമാലയിലെ രു എന്ന് ഉപയോഗിക്കണമെന്നും അറിയിച്ചിരിക്കുകയാണ്. ബജറ്റ് ലോഗോ പുറത്തുവിട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാം എന്നതാണ് ഇത്തവണത്തെ ബജറ്റിൻ്റെ ടാഗ് ലൈൻ എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ ഇതിനിടെയാണ് ഈ രാജ്യത്തെ മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ടിട്ട് എം കെ സ്റ്റാലിൻ വിളിച്ച സംസ്ഥാനങ്ങളുടെയൊക്കെ മുഖ്യമന്ത്രിമാരുടെ യോഗത്തിനോട് പ്രതികരിച്ചുകൊണ്ട് കർണാടക സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നു. സ്റ്റാലിൻ വിളിച്ച സംസ്ഥാനങ്ങളുടെ യോഗത്തിൽ കർണാടകയുടെ പ്രതിനിധിയായിട്ട് ഡി കെ ശിവകുമാർ പങ്കെടുക്കാൻ പോകുന്നു എന്നുള്ളതാണ് അറിയിക്കുന്നത്. തനിക്ക് മുൻനിശ്ചയിച്ച പരിപാടികളുള്ളതിനാൽ ഉപമുഖ്യമന്ത്രി പങ്കെടുക്കുമെന്ന് മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യ സ്റ്റാലിനെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ സ്റ്റാലിന് ഇക്കാര്യം അറിയിച്ചുകൊണ്ട് കത്ത് നൽകിയതായിട്ടാണ് കർണാടക സർക്കാർ, കർണാടകയിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള കർണാടക മുഖ്യമന്ത്രി ഇപ്പോൾ വിവരിക്കുകയും ചെയ്തിരിക്കുന്നത്, സിദ്ധരാമയ്യ. അപ്പോൾ ഭാഷാ വിവാദത്തിൻ്റെ പേരിൽ കേന്ദ്രത്തിനോട് പോര് കോർക്കുമ്പോഴും നിലവിലെ സാഹചര്യത്തിൽ രൂപ എന്ന് പറയപ്പെടുന്ന ലോഗോ സ്ഥിരീകരിക്കില്ല എന്ന് പറയപ്പെടുമ്പോഴും ഓരോ കാര്യത്തിനും പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ തമിഴ്നാട് മുന്നോട്ട് വെക്കുന്നതിനോട് ചില വിയോജിപ്പുകൾ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പല കാര്യങ്ങളോടും നമ്മൾ യോജിക്കുന്നുണ്ട്, പക്ഷേ ചില വിയോജിപ്പുകൾ എം കെ സ്റ്റാലിൻ്റെയും സ്റ്റാലിൻ്റെ സർക്കാരിനോടുമുണ്ട്. ഈ രൂപയുടെയൊക്കെ ലോഗോ മാറ്റുക എന്ന് പറയപ്പെടുന്ന തരത്തിലുള്ള തരംതാണ പ്രവർത്തനങ്ങളിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ? ഇന്ത്യ എന്ന് പറയപ്പെടുന്ന മഹാരാജ്യത്തിൽ ഉപയോഗിക്കുന്ന ലോഗോ എന്ന് പറയപ്പെടുന്ന എല്ലാവർക്കും തുല്യമായിട്ടുള്ളതല്ലേ? അപ്പോൾ അങ്ങനെ എല്ലാവർക്കും തുല്യമായിട്ടുള്ള ആ ലോഗോയെ മാറ്റി തമിഴ്നാടിന് മാത്രം പ്രത്യേക സംവിധാനം ഉണ്ടാക്കിയെടുക്കണമെന്ന് പറയപ്പെടുന്നത് അതൊരു വിരുദ്ധതയായിട്ട് തന്നെയാണ് തോന്നുന്നത്. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ ഒന്നായി ചേർന്ന് നിന്ന് മുന്നോട്ട് പ്രതി പ്രതിരോധിക്കുന്നതിന് പകരം ഇങ്ങനെ ഭിന്നിച്ച് നിൽക്കുന്ന ഒരു ശീലം ശരിയല്ല. ഭാഷാ വിവാദം ശരിയാണ്. ഭാഷാ വിവാദത്തിൻ്റെ പേരിൽ എന്തായാലും തമിഴ്നാട് തമിഴ്നാടിൻ്റെ നിലപാടുണ്ടായിരിക്കും, അതുപോലെ മറ്റ് സംസ്ഥാനങ്ങൾക്കും അവരുടെ നിലപാടുണ്ടാക്കും. അതങ്ങനെ തുടർന്നോട്ടെ. അത് നിങ്ങൾ വേണമെങ്കിൽ കേന്ദ്രവുമായിട്ട് സംസാരിച്ച് സഹകരിച്ച് അവരുമായിട്ട് തുറന്ന ഒരു സംവാദത്തിലേക്ക് പോയി അതിനൊരു തീരുമാനമുണ്ടാക്കിയെടുക്കും. പക്ഷേ അതുപോലെയല്ല ഈ രൂപയുടെ ലോഗോയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയം. എല്ലാത്തിനും ഹിന്ദിയെയും ഇത്തരത്തിലുള്ള ലോഗോയുമൊക്കെ ഭാഷയെയും ലോഗോയുമൊക്കെ വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിക്കുന്നത് ശരിയല്ല എന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട് തമിഴ് സമൂഹം അല്ലെങ്കിൽ തമിഴ്നാട് സർക്കാർ. സ്റ്റാലിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും രൂപയുടെ ലോഗോ അടക്കം മാറ്റുന്ന കാര്യങ്ങളിൽ ഒരിക്കലും ഒരു നിലപാടിലോ ഒരു ഒരു വിവാദത്തിനോ തമിഴ്നാട് നിൽക്കുന്നത് ശരിയല്ല. അതുമാത്രമല്ല, ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് തമിഴ്നാടെന്ന് മറന്നു പോകരുത്. നിങ്ങളൊരു പ്രത്യേക രാജ്യമല്ല. അപ്പോൾ നിങ്ങളൊരു പ്രത്യേക രാജ്യമല്ലാത്ത നിലയ്ക്ക് ഇന്ത്യയുടെ നയവും നിലപാടും എന്താണോ അതുമായി ബന്ധപ്പെട്ട് പോകേണ്ടതാണ്. ഫെഡറലിസത്തിൻ്റെ സംവിധാനമുള്ളത് കൊണ്ട് മാത്രമാണ് സംസ്ഥാനങ്ങൾക്ക് ഇങ്ങനെ അധികാരങ്ങളുള്ളത്. ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാ അധികാരങ്ങളും കേന്ദ്ര സർക്കാരിലേക്ക് എത്തുമായിരുന്നു. അതിന് പകരം ജനാധിപത്യ സംവിധാനത്തിലൂടെ ഫെഡറലിസത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു സംവിധാനമാണ് ഇന്ത്യയിലുള്ളത്. പക്ഷേ എന്ന് പറഞ്ഞ് ആർക്കും എന്തും ചെയ്യാമെന്ന് പറയുന്ന തരത്തിലേക്ക് ഒരു പ്രത്യേക രാജ്യ സംവിധാനങ്ങളൊന്നും നമ്മുടെ രാജ്യത്തോ സംസ്ഥാനങ്ങൾക്കോ നൽകിയിട്ടില്ല എന്ന് മനസ്സിലാക്കുക.